അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കും, ഇത് ലോക അവസാനത്തിന്റെ മുന്നറിയിപ്പോ? ഒറിഗൺ തീരത്തിനടുത്ത് കടലിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ആക്സിയൽ സീമൗണ്ട് അഗ്നിപർവ്വതം അടുത്ത വർഷം, അതായത് 2025-ൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒറിഗൺ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ആക്സിയൽ സീമൗണ്ട് അഗ്നിപർവ്വതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടാണ് ഗവേഷകർ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും അധികം സൂക്ഷ്മതയോടെ നിരീക്ഷിക്കപ്പെടുന്ന സമുദ്രാന്തര അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് ആക്സിയൽ സീമൗണ്ട്. ഒറിഗൺ തീരത്തെ കടലിനടിയിലുള്ള ആക്സിയൽ സീമൗണ്ട് അഗ്നിപർവ്വതത്തിലെ ഗ്രൗണ്ട് ഡീഫോർമേഷൻ, ഉയർന്ന ഭൂകമ്പ പ്രവർത്തനം, ഉപരിതല മഗ്ന പ്രവാഹം എന്നിവയിൽ നിന്നുള്ള സൂചനകൾ പ്രകാരമാണ് ഗവേഷകരുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. വരും വർഷം തന്നെ, അതായത് 2025-ൽ തന്നെ ഈ സമുദ്രാന്തർ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള നഗ്നമായ അമേരിക്കൻ ജിയോഗ്രഫിക്കൽ യൂണിയൻ സമ്മേളനത്തിന്റെ ഗവേഷകർ അവതരിപ്പിച്ചത് ഇങ്ങനെയാണ്. ജനവാസ മേഖലകളെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയില്ലാത്ത അഗ്നിപർവ്വതമാണ് എന്നതിനാൽ തന്നെ വലിയ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ പ്രവചിക്കുന്നതിലെ നാഴികക്കല്ലായേക്കും ആക്സിയൽ സീമൗണ്ടിലെ പഠനമെന്നാണ് പറയപ്പെടുന്നത്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഏറ്റവും കൃത്യമായി പ്രവചിക്കാനുള്ള സാധ്യതയാണ് ആക്സിയൽ സീമൗണ്ട് പഠനത്തിലൂടെ ഗവേഷകർ കണക്കാക്കുന്നത്. കടലിന്റെ ഉപരിതലത്തിൽ സ്ഥാപിച്ചിട്ടുള്ള നിരീക്ഷണ ഉപകരണങ്ങളിലെ വിവരങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടാണ് ഗവേഷകർ പ്രവചനം നടത്തിയിരിക്കുന്നത്. ആക്സിയൽ സീമൗണ്ടിൽ 2015-ലെ പൊട്ടിത്തെറിക്ക് മുമ്പുണ്ടായ അതേ സൂചനകൾ ഇപ്പോഴും പ്രത്യക്ഷപ്പെട്ടതായാണ് ഗവേഷകർ നിരീക്ഷിക്കുന്നത്. പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സമുദ്രാന്തർ ഷീൽഡ് അഗ്നിപർവ്വതമായാണ് ആക്സിയൽ സീമൗണ്ട്. ഒറിഗണിലെ കനോൺ ബീച്ചിൽ നിന്ന് 480 കിലോമീറ്റർ അകലെയാണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. 1000 മീറ്ററിലധികമായാണ് ഈ അഗ്നിപർവ്വതത്തിന്റെ ഉയരം. 2015-ലാണ് ഈ അഗ്നിപർവ്വതം അവസാനമായി പൊട്ടിത്തെറിച്ചത്. 2015-ലെ സ്ഫോടന സമയത്ത് തന്നെ ശേഖരിച്ച ഭൂകമ്പ വിവരങ്ങൾ വിശകലനം ചെയ്താൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നുവെന്നും ഗവേഷകർ പറഞ്ഞു. പ്രവചന കൃത്രിമത മെച്ചപ്പെടുത്തുവാൻ കഴിയുന്ന മാഗ്മ ചാനലുമായും ബന്ധപ്പെട്ട നിർദ്ദിഷ്ട പാറ്റേണുകൾ ഈ സാങ്കേതിക വിദ്യ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഗവേഷകർ ഈ കണ്ടുപിടുത്തങ്ങൾക്കുള്ള ഒരു നിർണായക പരീക്ഷണ കേന്ദ്രമായാണ്, അതിന്റെ ഒരു അച്ചുതണ്ടായാണ് ഈ സീ മൗണ്ടിനെ കണക്കാക്കുന്നത്. വിജയിച്ചാൽ മറ്റ് അഗ്നിപർവ്വത സംവിധാനങ്ങളെ നിരീക്ഷിക്കുന്നതിനും ഈ രീതി ഉപയോഗപ്പെടുത്താനാകുമെന്നും അവർ കരുതപ്പെടുന്നു. സാധ്യതയുള്ള ആഘാതങ്ങളും ആഗോള പ്രാധാന്യവുമുണ്ട്. ആക്സിയൽ സീമൗണ്ട് മനുഷ്യ ജനസംഖ്യയ്ക്ക് ഏറ്റവും കുറഞ്ഞ ഭീഷണിയാണ് ഉയർത്തുന്നതെങ്കിലും 2022-ലെ ഹംഗ ടോങ്ക ഹംഗ ഹപ്പായി സ്ഫോടനം ആ പസഫിക് വ്യക്തമായ ഒരു സുനാമിക്ക് കാരണമായതാണ്.
അതിന്റെ തയ്യാറെടുപ്പിന്റെ ആവശ്യകതയെ അത് ഊന്നി പറയുന്നുണ്ട്. മെച്ചപ്പെട്ട പ്രവചനം അപകട സാധ്യതയുള്ള തീരപ്രദേശങ്ങൾക്ക് സമയബന്ധിതമായി തന്നെ മുന്നറിയിപ്പ് നൽകും. പ്രവചിക്കപ്പെട്ട സ്ഫോടനം അടുത്തു വരുമ്പോൾ തന്നെ അഗ്നിപർവ്വതത്തെ നിരീക്ഷിക്കുവാനും പഠിക്കുവാനുമുള്ള ശ്രമങ്ങൾ തുടരുന്നുവെന്നും കണ്ടെത്തലുകൾ പസഫിക് നോർത്ത് വെസ്റ്റിനപ്പുറം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. News desk Karma News.